യും സേവാഭാരതിയുടെയും പ്രവർത്തനങ്ങൾ ഭാരതാബയ്ക്കുള്ള സമർപ്പണമാണെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പ്രളയത്തിൽ ഭവനരഹിതരായ പേർക്ക് സേവാഭാരതി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഗവർണർ എന്നാൽ ഇവരുടെ സേവനങ്ങൾ സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ജനങ്ങളെ സേവിക്കുക എന്ന കാര്യത്തിൽ അടിയുറച്ചാണ് സംഘടനയുടെ പ്രവർത്തനം We are trying to walk over that. We are trying to follow that. That is exactly what Seva Bharti is doing. Seva Bharti has, has taken inspiration of doing this work from Rashtriya Svayasavat Sangha that is commonly known as RSS. People have different notions about RSS, Rashtriya Svayasavat Sangha. they just understand only rss they don't understand the spirit behind those shab to, towards those behind these words what does that rss mean what does that rashtriya swayamsevak mean all those people who are affiliated with rss they take pride in calling themselves as swayamsevak इत राष्ट्रीय लक्ष्योड़ अल ഇവർ ചെയ്യുന്ന സേവനങ്ങളുടെ ക്രെഡിറ്റ് എടുക്കാറുമില്ല സർക്കാരിനെ കൊണ്ട് എല്ലാ സേവന പ്രവർത്തനങ്ങളും ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ പൊതുസഹകരണം അനിവാര്യമാണ് അവിടെയാണ് സേവാഭാരതിയുടെയും ആർ എസ് എസിന്റെയും പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് പരോപകാരമായി മാറുന്നതെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു that whosoever come, has come there in the government should be working for the people, for working for the Bharati, that is Bharat Mata that is what RSS feels may it be this party, that party, any party any party that comes in the government can make mistake, any party but RSS tells them to correct themselves this is RSS. RSS is not an organization which is a political. It doesn't have any political motives. That is the reason RSS, RSS could provide, could create, could give selfless workers to this society. Selfless. They don't have any selfishness. They don't want anything for themselves. whatever they do, they do do for this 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 country to to bharat bharat mata mata and to the people of തല ചായ്ക്കാൻ ഒരു ഇടം പദ്ധതിയുടെ ഭാഗമായി ദേശീയ സേവാഭാരതി ഇൻഫോസിസ് ഫൗണ്ടേഷനുമായി ചേർന്ന കൂട്ടിക്കൽ പ്രളയബാധിതർക്ക് നിർമ്മിച്ചു നൽകുന്ന വീടുകളിൽ എട്ടു വീടുകളുടെ താക്കോൽദാനമാണ് കൂട്ടിക്കൽ പഞ്ചായത്തിലെ കൊടുങ്ങയിൽ നിർവഹിച്ചത് കൊടുങ്ങ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം മൈതാനിയിൽ നടന്ന ചടങ്ങിൽ സേവാഭാരതി ജില്ലാ പ്രസിഡന്റ് രശ്മി ശരത് അധ്യക്ഷത വഹിച്ചു വാഴൂർ തീർത്ഥപാതാശ്രമ മുഖ്യ കാര്യദർശി ഗരുഡ ധ്വജാനന്ദ തീർത്ഥപാദ സ്വാമി മുഖ്യ അതിഥിയായി ആർ എസ് എസ് ദക്ഷിണ കേരള പ്രാന്ത പ്രചാരക് എസ് സുദർശൻ സേവാ സന്ദേശം നൽകി കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷോൺ ജോർജ് സേവാഭാരതി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ രഞ്ജിത്ത് വിജയഹരി ജില്ലാ ജനറൽ സെക്രട്ടറി കെ ജി രാജേഷ് ഇൻഫോസിസ് വൈസ് പ്രസിഡന്റ് സുനിൽ ജോസ് എന്നിവർ പ്രസംഗിച്ചു